കോവിലകത്തെ മാമ്പഴ പുളിശ്ശേരി പറയാം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ മാങ്ങ കുറച്ച് ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. പഴുത്ത മാങ്ങ അങ്ങനെ തൊലി കളഞ്ഞിട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ചെറിയ വേവ് പോലെ അതിനകത്ത് വരും. അതിനകത്തേക്ക് നല്ലപോലെ ശർക്കര പാനി അങ്ങോട്ട് ഒഴിക്കും. ശർക്കര പാനിയും ഈ മാങ്ങയും കൂടി ഇങ്ങനെ വഴണ്ട പോലെ ഇങ്ങനെ വഴറ്റി ഇങ്ങനെ ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം. അപ്പോൾ അതിങ്ങനെ എല്ലാം കൂടെ കുഴഞ്ഞ പോലെ വരും. എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കണം. അപ്പോൾ ആ നെയ്യിൻ്റെ മണം അതിലോട്ട് അങ്ങോട്ട് പിടിക്കും, ഈ മാങ്ങയിലോട്ട്. അത് അറിയരുത്, അത് സ്പെഷ്യൽ ആർക്കും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
സ്പെഷ്യൽ ആയിട്ടാ. എന്നാ പിന്നെ ഞങ്ങൾ ആരോടും പറയില്ല, ചേച്ചി വേഗം പറഞ്ഞോളൂ.
അങ്ങനെ അതിൽ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് വേണം നമ്മൾ കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ, നാല് മാങ്ങയുള്ളെങ്കിൽ ഒരു പിടി തേങ്ങ, കുറച്ച് തൈര്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്രയും മാത്രം. ചുമ്മാ ഉള്ളി ഇഞ്ചി ഒന്നും കൊണ്ടിടരുത്, ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ കോമ്പിനേഷൻ. ഇത് നന്നായിട്ട് അരയ്ക്കുക, ഈ കുറുക്കി വെച്ചിട്ടില്ല അതിനകത്തോട്ട് ഒഴിക്കുക.
കൂട്ടാക്കി വെച്ചേക്കുന്നത്
എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടുക്, മുളക്, ഉലുവ നെയ്യിൽ തന്നെ വറക്കണം, വെളിച്ചെണ്ണയിലൊന്നും വറക്കരുത്. വെളിച്ചെണ്ണ അതിൻ്റെ മണം ഉണ്ടായിരിക്കും.
എന്താ പുളിശ്ശേരി.
പാത്രത്തിൽ ഇങ്ങനെ കുറുകിയ പോലെ, അന്ന് വെച്ചാൽ കട്ടിക്ക് അങ്ങനെ പുഴുക്ക് പോലെ ആക്കരുത്, ഇത്തിരി ലൂസായിട്ട്. അതാണ് ശരിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി. അവസാനം ആർക്കും വേണ്ടാത്ത കരിവേപ്പില.
ആർക്കും വേണ്ടത് കറിവേപ്പില. ഒരു അടി.